കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ K രാധാകൃഷ്ണനെ ED വിളിപ്പിച്ചിരിക്കുകയാണ്. ED വിളിച്ചതനുസരിച്ചാണ് വന്നതെന്നും എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് തനിക്കറിയില്ല എന്നും K രാധാകൃഷ്ണൻ പറഞ്ഞു. ചോദിക്കുന്നതിന് മുൻപ് തന്നെ രേഖകൾ ഹാജരാക്കിയിരുന്നുവെന്നും K രാധാകൃഷ്ണൻ വ്യക്തമാക്കി.
എന്താ ചോദ്യം വരുന്നതെന്ന് അറിയില്ല. വന്നു കഴിഞ്ഞാൽ എനിക്കറിയുന്ന കാര്യങ്ങൾ പറയും.
സാറേ, ഇത് കരുവന്നൂരുമായി ബന്ധപ്പെട്ട്
ചോദിക്കട്ടെ, അപ്പം പറയാം. ഇപ്പം നിങ്ങൾ ആദ്യം അഡ്വാൻസ് ആയിട്ട് പറയണ്ട.
രേഖകളൊക്കെ ഹാജരാക്കിയിട്ടുണ്ടല്ലേ?
എല്ലാം ഹാജരാക്കിയിട്ടുണ്ട്, എല്ലാം ഹാജരാക്കി, എല്ലാം ഹാജരാക്കി.
നേരത്തെ മുൻകൂർ രേഖകളൊക്കെ ആവശ്യപ്പെട്ടിരുന്നതാണോ?
ആവശ്യപ്പെട്ടില്ല, ആവശ്യപ്പെടുന്നതിന് മുന്നേ ഹാജരാക്കി. ആ.
SS ശരണുണ്ട് വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ പലതവണത്തെ ഒഴിവ് തീയതി ആവശ്യപ്പെട്ട തീയതിയിൽ ഒഴിവ് പറഞ്ഞ ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ഹാജരായിരിക്കുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് K രാധാകൃഷ്ണനെ മൊഴിയെടുക്കൽ തുടങ്ങിയോ? എപ്പോഴാണ് അദ്ദേഹം എത്തിയത്?
സ്മൃതി, ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് എനിക്ക് പിന്നിലുള്ള EDയുടെ കൊച്ചി ഓഫീസിൽ അദ്ദേഹം ഹാജരായിരിക്കുന്നത്. നേരത്തെ 2 തവണ അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരുന്നതാണ്. പക്ഷേ അദ്ദേഹം സാവകാശം തേടുകയായിരുന്നു. ഈ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ ഒപ്പം തന്നെ പാർട്ടി കോൺഗ്രസും കഴിഞ്ഞ ശേഷം മാത്രമേ ഹാജരാകാൻ കഴിയൂ എന്നുള്ളത് അദ്ദേഹം ED അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് മൂന്നാമത്തെ നോട്ടീസ് നൽകിയിരുന്നത്. അത് പ്രകാരമാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. പ്രധാനമായും K രാധാകൃഷ്ണനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് EDയുടെ ഭാഗത്തു നിന്ന് തുടരുകയായിരുന്നു. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് 2011 2021 കാലത്താണ് ഈ കരുവന്നൂർ ബാങ്കിൽ ബിനാമി വായ്പകളിലൂടെയുള്ള തട്ടിപ്പ് നടക്കുന്നത്. അങ്ങനെ തട്ടിപ്പ് നടക്കുന്ന സമയത്ത് 3 ജില്ലാ സെക്രട്ടറിമാരാണ് ഉണ്ടായിരുന്നത്. 2011 മുതൽ 16 വരെ AC മൊയ്തീനായിരുന്നു ജില്ലാ സെക്രട്ടറി. അതിനുശേഷം AC Moideen പദവി ഒഴിഞ്ഞപ്പോഴാണ് 16 മുതൽ 18 വരെ K രാധാകൃഷ്ണനും സെക്രട്ടറി ആയിരുന്നത്. അങ്ങനെ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഈ കരുവന്നൂർ ബാങ്കിൽ CPMന്റെ പേരിൽ രഹസ്യ അക്കൗണ്ടുകൾ തുറക്കുകയും ഒപ്പം അവിടേക്ക് നിക്ഷേപം, അതായത് സംഭാവനകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് EDയുടെ കണ്ടെത്തൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് CPMന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് K രാധാകൃഷ്ണനും അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നുള്ള നിഗമനത്തിൽ കൂടിയാണ് ED ഉള്ളത്. അതിൽ വ്യക്തത വരുത്തുന്നതിനാണ് ഇപ്പോൾ K രാധാകൃഷ്ണനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ K രാധാകൃഷ്ണൻ ഈ പണം കൈപ്പറ്റിയിട്ടുണ്ടോ, തട്ടിപ്പിലൂടെ നേടിയ പണത്തിന്റെ പങ്ക് കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ള സംശയവും EDക്കുണ്ടായിരുന്നു. അതിൽ വ്യക്തത വരുത്തുന്നതിനാണ് അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. അതെല്ലാം തന്നെ അദ്ദേഹം നേരത്തെ തന്നെ ഹാജരാക്കിയതാണ്. അങ്ങനെ ആ രേഖകൾ കൂടി പരിശോധിച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. നേരത്തെ തന്നെ ഈ കേസിൽ CPMനെ പ്രതി ചേർത്തതാണ്. ഈ CPMന്റെ അതോറിറ്റി എന്ന നിലയിൽ ജില്ലാ സെക്രട്ടറിമാരായിരുന്നവരെ കൂടി പ്രതി ചേർക്കാനുള്ള നീക്കം ED നടത്തുന്നുണ്ട്. എന്തായാലും ആ മൊഴി എടുപ്പ്, അതായത് K രാധാകൃഷ്ണൻ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും അതിൽ ED തീരുമാനമെടുക്കുക. ഒപ്പം തന്നെ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനും വൈകാതെ തന്നെ സമർപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് കൂടിയാണ് ഇപ്പോൾ K രാധാകൃഷ്ണന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നത്.
ശരി, ED ഇപ്പോൾ K രാധാകൃഷ്ണന്റെ മൊഴി രേഖപ്പെടുത്തുന്നത് പുരോഗമിക്കുകയാണ്. അദ്ദേഹം EDയെ കാണാൻ പോകുന്നതിന് മുമ്പ് നടത്തിയ പ്രതികരണമാണ് അല്പം മുമ്പ് കണ്ടത്. SS ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.